എന്നാലും നന്നായി ഞങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്. കാത്തിരുന്നു കാത്തിരുന്ന് പുഴ മെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി, വേനലിൽ ദളങ്ങൾ പോയി, വളകളൂർന്നു പോയി. ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ് ആട്ടോ, സത്യമായിട്ടും. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണം. എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നിതാ എന്താണ് ഇവിടെ ഉള്ളിയും തക്കാളി മുട്ടൊക്കെ വെച്ച് എന്താ പരിപാടി നിൽക്കാം. അപ്പം ഞാനും ചെയ്യാൻ പോവാണ് ഗായ്സ്. ഫൈനലി പേളിമാണിന്റെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഞാനും ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരുപാട് ആൾക്കാർ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ചെയ്യണത് നിങ്ങൾ ഇനി കണ്ടോളി. അപ്പോൾ അതാ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് പേളിമാണിന്റെ അതേപോലെ ഒന്നും ആയിട്ടില്ലെങ്കിലും അതിന്റെ രീതിയിൽ ഞാൻ അതേപോലെ തന്നെ ആക്കാൻ ശ്രമിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ, അങ്ങനെ ഗായ്സ്, ഞാൻ ഒരു ഉള്ളി എടുത്തുക്കണ്, അതേപോലെ തക്കാളി എടുത്തുക്കണ്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഉള്ളി ഞാൻ ചെറിയ ഉള്ളി എടുത്തുക്കണത്. അപ്പോൾ അതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യാം, ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. നീ വരും നിഴ നീ വരും നൽകാം സങ്കല്പത്തിൻ സംഗീത സ്വപ്നം. കാത്തിരുന്നു കാത്തിരുന്ന് പുഴ മെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി, വേനലിൽ ദളങ്ങൾ പോയി, വളകളൂർന്നു പോയി. ഓർത്തിരുന്നു ഓർത്തിരുന്നു നിഴല് പോലെ നിലവൊരുങ്ങു കാറ്റിനാഴി നാളമായി. ഗൈസ്, എന്റെ പാട്ട് കൈതരാഗാണോ എന്ന് എനിക്കറിയില്ല. ഞാനിവിടെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പാട്ട് പാടും. അപ്പോൾ എന്റെ പാട്ട് ഇഷ്ടമായാലും ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ടിട്ടാ. അപ്പോൾ തക്കാളി ഇതേപോലെ നമുക്ക് ജസ്റ്റ് ഇതാ. പക്ഷെ നമ്മൾ ഇതിലേക്കൊരു സാധനം എടുക്കാൻ വേണ്ടി മറന്നീന്ന് കേട്ടോ, പച്ചമുളക് വേണം. അപ്പോൾ തക്കാളിയും ഇതേപോലെ നമുക്ക് ചെറിയത് ചെറുതായിട്ട് കുനുകുനാ അരിയണം കേട്ടോ. നമുക്ക് മുളകും കൂടി അരിയാണ്ട് അതും കൂടി കാണിച്ചു തരാം. അങ്ങനെ ഗൈസ്, നമുക്കധികം എരിവ് ഇഷ്ടമില്ല, അതുകൊണ്ട് ഒരു മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് വാട്ടിയെടുത്തിട്ട് വന്നാലോ. അങ്ങനെ ഗൈസ്, ഇതാ ഇതേപോലത്തെ ഒരു ചട്ടി വെക്കുക. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പം എന്തായാലും ഇത് വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ, എന്നിട്ട് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. സെറ്റ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. അത് വാടാനുള്ള രീതിയിലുള്ള വെളിച്ചെണ്ണ മാത്രം മതി. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സംഭവങ്ങളൊക്കെ അതിലേക്ക് കൊടുത്ത് കൊട്ടാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി മിക്സലോ മിക്സ് ഇട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാട്ടാ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഇനി ഇത് ഇവിടെ നിന്ന് കിടന്ന് വേവട്ടെ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനുള്ള മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കട്ടാ. ഗൈസ്, ഇങ്ങനെയാണ് കേട്ടോ, കാണുന്നുണ്ടോ? ഇതാ ഇതേപോലെ എനിക്ക് വീഡിയോ എടുക്കാനും കുക്ക് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് വെന്തോട്ടെ. അപ്പോൾ നമുക്കൊരു മിക്സ് റെഡിയാക്കി എടുക്കാം. അതും കൂടി റെഡിയാക്കിയിട്ട് നമുക്ക് നമ്മളെ സാധനം നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണ്ടേ. ഇതേപോലെ ചോപ്പറോ ബീറ്ററോ എന്തെങ്കിലും വെച്ചുകാണ്ട് മുട്ടനെ ഇങ്ങനെ നല്ല പതപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടിട്ട് ഞാൻ അതിൽ വെച്ചാണ്. എൻ്റെ അടുത്ത് ബീറ്റർ ഉണ്ട്, പക്ഷേ ഇതിലാവുമ്പോൾ കുറച്ചും കൂടി സിമ്പിളാണ്. അതുകൊണ്ടാട്ടോ ഞാനിതെടുത്തേ. അപ്പം ഇനി മുട്ട ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് ബീറ്റെടുക്കാം. ഓക്കെ, കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് നമ്മളെ ഇത് അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നന്നായിട്ട് മുട്ടനൊക്കെ നന്നായിട്ട് ഇതാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടാ. എന്നിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. എന്നിട്ട് ഉപ്പൊക്കെ ഒഴിച്ചെടുക്കാൻ പോകുന്നത് കുറച്ച് പാലാണ്. അതിന് മാത്രമൊന്നും വേണ്ട, കുറച്ചിട്ടോ, ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് പാൽ നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് കണക്ക്. പക്ഷെ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കണ്ട ഗൈസ്. നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാട്ടാ. അപ്പം ഇനി എന്താവുന്നൊന്നും അറിയില്ല. കേടെന്നാലും നന്നായി ഞങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. അപ്പം എന്തായാലും നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എത്രത്തോളം കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അപ്പം ഇത് നിരത്തിയതാ ഇതേപോലെ ദാ എല്ലായിടത്തേക്കും ആവണ രീതിയിൽ ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. മുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇത് ചെറിയ തീയിലിടുക കേട്ടോ. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. ഇനി നമുക്ക് അടച്ച് വെക്കട്ടോ. അങ്ങനെ ഞാൻ അടച്ച് വെച്ചേക്കണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്ന്. അപ്പോൾ ഗൈസ്, ഇതൊരു ഹാഫ് കുക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ചില്ലി ഫ്ലേക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടാണേ.
അപ്പോൾ സംഭവം ഇവിടെ സെറ്റ് ആയിക്കണ്. എന്താ അവസ്ഥ, അടി കരിഞ്ഞോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം, വെന്തിക്കണോ നോക്കി നോക്കട്ടോ. ഗൈസ്, നമ്മളെ പിസ്സൊക്കെ അല്ലേ, പിസ്സന്റെ ആ ഒരു രീതിയിൽ കിട്ടിയിരിക്കണേ. അപ്പോൾ നമുക്ക് ഇനിയൊരു പ്ലേറ്റിക്ക് സെർവ് ചെയ്യട്ടോ.
വാ, അടിപൊളി ട്ടോ.
അങ്ങനെ ഗൈസ്, ഞാനത് ചെയ്തു, എനിക്കും സക്സസ് ആയി കിട്ടിട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കാം, സക്സസ് ആയി കിട്ടും. ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരായാലും ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും അതേപോലെ ലഞ്ചിനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയൊരു ഐറ്റാട്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എനിക്കിത് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ ഇത് ചെയ്ത് നോക്കിയപ്പോൾ സക്സസ് ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കഴിച്ച് നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ ഗൈസ്, നല്ല ചൂടുണ്ട്. ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ് ആട്ടോ. സത്യമായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാട്ടോ ഞാനിത് എടുക്കണത്. എനിക്ക് തോന്നുന്നു കുറച്ച് എരി കൂടിപ്പോയോന്ന്, കാരണം ചില്ലി ഫ്ലെക്സ് ഇട്ടോണ്ടാന്ന് അറിയില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരി കുറച്ച് കൊടുക്കാനായിട്ട് നോക്കട്ടോ. ഇതിൽ കഴിച്ചോക്കാം. അടിപൊളി, ചൂടോടെ തിന്നാൽ അടിപൊളിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ റെസിപ്പി ചെയ്തിട്ട് എന്റെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.